തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, അല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം, അങ്ങനെ വരാൻ പറ്റും കേട്ടോ. ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. നാലര സെൻറ്റ് സ്ഥലമുണ്ട്. വെള്ളത്തിന് കിണറാണ്. പടിഞ്ഞാറ് ദർശനമാണ് വീട് വരുന്നത്. താഴെയാണ് രണ്ട് ബെഡ്റൂം, മേളിൽ ഒരു ബെഡ്റൂമാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് വീട്. ഈ വീടും കൊടുക്കാനുള്ളത് തന്നെയാണ്. നമുക്കിതാണ് ആ നൂറ് മീറ്റർ മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്റർ ഇറങ്ങി വരുന്ന ആ റോഡ്. ഓൾറെഡി രണ്ട് വീടാണ് കൊടുക്കാനുള്ളത്. ഫ്രണ്ടിലൊരു പതിനാലടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാം, ഇവിടെ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. മുറ്റം ഫുൾ ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വീടിൻ്റെ പിറകിലും ഇൻ്റർലോക്കാണ്. കിണറാണ് കേട്ടോ വെള്ളത്തിന്. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണേ, മൊത്തം പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിന് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സെക്കൻഡ് ബെഡ്റൂം ഇവിടെയാണ്, ഓപ്പോസിറ്റ് സൈഡിലാണ്. അതിനും അലമാര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. രണ്ട് ബെഡ്റൂമാണ്. നമുക്ക് ലിവിങ് ഏരിയ ഹാളും ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് രണ്ടും ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ടീഷൻ ചെയ്ത് എടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അതിൻ്റെ വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെയാണ് കിച്ചൺ. അതിന് ഫുൾ മൾട്ടി വുഡിൽ ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് കേട്ടോ സ്ലാബ് ചെയ്തിട്ടുള്ളത്. ആണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. ടോപ്പിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ കാണാം ഫസ്റ്റ് ബെഡ്റൂം താഴത്തെ അതേ അളവിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയുണ്ട്. പിന്നെ വരുന്നത് ബാൽക്കണി ഏരിയ ആണ് കേട്ടോ. അത് ഫുള്ള് ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മിറ്റവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നാലര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. വെള്ളത്തിന് കിണറാണ്. നമുക്ക് രണ്ട് വണ്ടിയോളം രണ്ട് മൂന്ന് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. ഓപ്പൺ ടെറസ് ഫുള്ള് ഷീറ്റിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് തുണിയൊക്കെ കഴുകിയിടാനും അലക്കിയിടാനൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട് ഇവിടെ. തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണത്താണ്. ഇതിൻ്റെ വില വന്നിട്ട് അറുപത് ലക്ഷം രൂപയാണ്. ആ പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.